Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കുട്ടികളെ മദ്രസയിലേക്കും സ്കൂളിലേക്കും പറഞ്ഞേക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ ചെറിയൊരു അശ്രദ്ധ അത് മതി, ആ സ്കൂളിലേക്കും മദ്രസയിലേക്കും പോകുന്ന കുട്ടികൾ പിന്നെ തിരിച്ച് കഫംപുടയിലേക്ക് ഇങ്ങോട്ട് വരുന്നൊരു കാഴ്ച കാണാൻ സഹിക്കില്ല ഒരിക്കലും. ഞാൻ ഇന്ന് മലപ്പുറം ജില്ലയിലെ ഈ kondotti edavannappara റൂട്ടില് ഒരു ഇന്ന് പൊതുപരീക്ഷയ്ക്ക് പോകേണ്ട മദ്രസയിലെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഇന്നലെയാണ് ഈ കുട്ടി റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ പൊടുന്നനെ ഒരു ബൈക്ക് വന്നിടിച്ചിട്ട് ഈ കുട്ടി ഗുരുതരമായ പരിക്കേറ്റു. ഒടുവിൽ ഈ കുട്ടി മരണപ്പെട്ടു. മുഹമ്മദ് shammas എന്നൊരു പതിനൊന്നുകാരൻ. ഇതാ ഇന്ന് മദ്രസയിൽ ഈ കെ വിഭാഗത്തിന്റെ മദ്രസയിൽ പതിനായിരക്കണക്കിന് മദ്രസകളിൽ പൊതുപരീക്ഷ നടക്കുന്ന ഒരു ഇതാണ്. അപ്പൊ ആ കുട്ടി ഇന്ന് പൊതുപരീക്ഷ എഴുതേണ്ട കുട്ടിയാണ്. അതിനുവേണ്ടി പഠിച്ചൊക്കെ റെഡിയാക്കിയിട്ട്, പക്ഷേ പടച്ചറബിന്റെ ഒരു വിധി, ഒരു നിമിഷം ആ കുട്ടി വേഗത്തിൽ ഇങ്ങോട്ട് കടക്കാന്ന് കരുതി ആ ബൈക്കുകാരൻ ഒരൊറ്റ വരവും കൊണ്ട് വന്നു. ഒരൊറ്റ നിമിഷം കൊണ്ട് എല്ലാം അവസാനിച്ചു. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഷോക്കിംഗ് ആയി. കാരണം നമ്മുടെ മക്കളൊക്കെ മദ്രസയിൽ പോകണം. അപ്പൊ എൻ്റെ വീട്ടിലത്തെ എൻ്റെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഇത് റോഡ് മുറിച്ച് കടക്കണം അങ്ങോട്ട് കടക്കണമെങ്കിൽ. അത് എപ്പോഴും വാഹനങ്ങൾ ചീറിപ്പായുന്ന റോഡാണ്. ഭയങ്കര പേടിയാണ്. വൈഫ് ഇന്ന് അവിടെ കൊണ്ടാക്കി കൊടുക്കലാണ് വണ്ടിമേ. അത് മുമ്പ് ഞാനത് ധൈര്യം കൊടുക്കാൻ വേണ്ടി കൊണ്ടാക്കി കൊടുക്കണ്ട, ഒറ്റക്ക് റോഡ് മുറിച്ച് കടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ബേജാറാണ്. ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് കണ്ണൂർ ഭാഗത്ത് ഒരു ഉമ്മ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയിട്ട് കുട്ടി ഉമ്മാടെ ഉമ്മാടെ അശ്രദ്ധയാണ്, ആ കുട്ടി അവിടെ നിന്ന് കൊണ്ട് റോഡ് മുറിച്ച് കടന്നു. പക്ഷെ ഒരു കാറ് വന്നിടിച്ച് പടച്ചോൻ്റെ ഒരു കാവല്, ഒന്നും സംഭവിച്ചില്ല. ഒരു നിമിഷം എന്തോ ഒരു ഭാഗ്യമുള്ള കുട്ടി. പടച്ചോന്റെ കഥ എങ്ങനെയാണോ അതുപോലെ നടക്കുള്ളൂ. ആ ഒരു ഇതിലെത്ര കുറച്ച് ഒരു ഒരാഴ്ച മുൻപെങ്ങാനും, ഒരാഴ്ചയായിട്ടില്ല, ഒരു നാലഞ്ച് ദിവസം മുൻപാണ് ആ സംഭവം ഉണ്ടായത്. അതിലെത്ര പേര് ആ വീഡിയോ കണ്ടു എന്ന് എനിക്കറിഞ്ഞൂടാ. വളരെ വലിയ സങ്കടം. കാരണം ചിലപ്പോൾ ഭാഗ്യം കൊണ്ട് നമ്മൾ രക്ഷപ്പെടാം. മദ്രസയിലേക്കൊക്കെ സ്കൂളിലേക്കൊക്കെ പോകാൻ തന്നെ രാവിലെ പോണ കുട്ടികളെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഈ മീൻ വണ്ടിക്കാരും ഈ അശ്രദ്ധക്കെ ഉറക്കപ്രാന്തിൽ പോണ ആളുകളൊക്കെ ഉണ്ടാവാം മേ ബി. അപ്പം അതുകൊണ്ട് നന്നായിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. രണ്ട്, വാഹനങ്ങളിൽ പോകുന്ന ആളുകൾ ഒരു നിമിഷം രാവിലെയൊക്കെ പോകുമ്പോൾ മദ്രസയുടെയും സ്കൂളിലൊക്കെ ബോർഡ് കാണുമല്ലോ, ഒന്ന് സ്ലോ ആക്കി പോയാൽ എന്താ ഒരു എന്നുള്ളത്. നമ്മളെപ്പോഴും, ഞാൻ എൻ്റെ ഒരു ഇത് പറയാം, ഞാൻ ബൈക്കിൽ എപ്പോഴും ഒരു സ്ലോവിൽ പോകുന്ന ഒരാളാണ്. അങ്ങനെ അവനവൻ ഓരോരുത്തരും അങ്ങനെ തീരുമാനിച്ചാൽ റോഡിൽ അപകടങ്ങൾ കുറെ കുറയും. ആ ഒരു വീട്ടിൽ ആ ഒരു കുട്ടിയുടെ ഈ മുഹമ്മദ് shammas ഇനെ കുറിച്ച് കൂടുതൽ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വളരെ വലിയ വിഷമത്തിലായിരിക്കും ആ ഒരു കുടുംബം. കാരണം ഇന്ന് എല്ലാ കുട്ടികളും പൊതുപരീക്ഷയ്ക്ക് പോകുമ്പോൾ അതിനോടൊപ്പം പോയി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ പതിനൊന്നുകാരനാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ കഴിഞ്ഞിട്ടാണ് ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിട്ടുള്ളത്. ഖബറടക്കങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകൾ കമൻറ്റ് ചെയ്യണം. നമുക്ക് ചെയ്യാനുള്ളത് ശ്രദ്ധയോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ്. മറ്റൊന്നും നമ്മുടെ മുന്നിലില്ല. പടച്ച റബ്ബിൻ്റെ മുന്നിലെ കഥ അതെങ്ങനെയാണെങ്കിലും അത് വന്നേ കഴിയുള്ളൂ. പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ കാത്തുരക്ഷിക്കട്ടെ. ഇൻഷാ അള്ളാഹ് കുട്ടിക്ക് വേണ്ടി നമ്മളെല്ലാവരും മഗ്ഫിറത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ആ കുടുംബത്തിന് സമാധാനവും ക്ഷമയും ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.